അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു കഥയുമായിട്ടാണ് വന്നത്. നമ്മുടെ ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള കുഞ്ഞു കഥയാണ്. അപ്പോൾ ഞാനിതാ കഥയിലേക്ക് കടക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഫുള്ളായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ കഥയിലേക്ക് കടക്കട്ടെ. മനുഷ്യോൽപത്തിക്ക് മുമ്പുള്ള കാലം. ഭൂമിയിൽ ഒരു പ്രത്യേക വിഭാഗം സൃഷ്ടികളാണ് അധിവസിക്കുന്നത്. കാലം അതിവേഗം കടന്നുപോയി. ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകളോട് പറഞ്ഞു, മലക്കുകളെ, ഭൂമിയിൽ ഒരു പ്രതിനിധിയെ ഞാൻ നിശ്ചയിക്കുകയാണ് എന്ന്. ഇത് കേട്ട മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു, നീ എന്തിനു ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ഒഴുക്കുകയും ചെയ്യുന്നവരെ സൃഷ്ടിക്കുന്നു? ഞങ്ങൾ നിന്റെ പരിശുദ്ധതയെ സദാ വാഴ്ത്തുന്നുണ്ടല്ലോ, നിന്നെ സ്തുതിക്കുന്നുമുണ്ട്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അറിയാതെ അറിയാത്തത് ഞാനറിയും. ശേഷം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു. മണ്ണ് കൊണ്ടാണ് സൃഷ്ടി കർമ്മം നടത്തിയത്. മണ്ണ് എന്ന് അർത്ഥധ്വനിയുള്ള ആദം എന്ന പേരിൽ ആദ്യ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. സ്വർഗത്തിലാണ് ആദം അധിവസിച്ചു തുടങ്ങിയത്. സ്വർഗത്തിലാണ് ആദം നബിയെ ആദ്യമായി സൃഷ്ടിച്ചതും ആദ്യമായി അവിടെയാണ് ആദം നബി ജീവിക്കാൻ തുടങ്ങിയത്. ആദമി ആദമിന് എല്ലാ വസ്തുക്കളുടെയും പേരുകൾ അള്ളാഹു പഠിപ്പിച്ചു. ശേഷം അവൻ മലക്കുകളെ വിളിച്ചു. ചില വസ്തുക്കൾ അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, മലക്കുകളെ, ഇവയുടെ പേര് പറയാമോ? മലക്കുകൾ പറഞ്ഞു മലക്കുകൾ പറഞ്ഞു, നാഥാ, നീ അറിയിച്ചു തന്നതല്ലേ ഞങ്ങൾ അറിയൂ, അവർ പ്രതികരിച്ചു. അപ്പോൾ ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു ആജ്ഞാപിച്ചു, ആദം നബിയെ, നീ അവർക്ക് അവയുടെ പേരുകൾ പറഞ്ഞു കൊടുക്കുക എന്ന്. ആദം നബി അലൈഹിസ്സലാം ഉടനെ പേരുകൾ പറഞ്ഞു കേ പറഞ്ഞു കേൾപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹു മലക്കുകളോട് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലേ, ആകാശഭൂമിയിലെ അദൃശ്യ കാര്യങ്ങളും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും മറച്ചു വെക്കുന്നതുമെല്ലാം ഞാൻ അറിയുമെന്ന്. ഭൂമിയിലൊരു പ്രതിനിധിയെ നിശ്ചയിക്കുന്നതിൽ മലക്കുകൾ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നല്ലോ. ഈ സംഭവം വഴി അള്ളാഹു അവർക്ക് ഭൂമിയിലെ പ്രതിനിധിയുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി കൊടുത്തു. പിന്നീടൊരു മഹാസംഭവം ഉണ്ടായി. അള്ളാഹു മലക്കുകളോട് മുഴുവൻ മലക്കുകളോട് മുഴുവനും പറഞ്ഞു, മലക്കുകളെ, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യണം.
അള്ളാഹു മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച പുതിയ സൃഷ്ടിക്ക് സുജൂദ് ചെയ്യണം. മലക്കുകൾ പ്രകാശ സൃഷ്ടികളാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിക്കാൻ പറ്റുമോ? അവർ ഉടനെ ആദം അലി ആദം നബി അലൈഹി ഇസ്ലാമിന് സാഷ്ടാംഗം നമിച്ചു. ആദമിന് മുമ്പിൽ സർവരും തലകുനിച്ചു. മലക്കുകളെ കൂട്ടത്തിൽ ജീവിക്കുന്ന അതിപ്രഗത്ഭനായ പ്രഗത്ഭനായിരുന്നു ഇബ്ലീസ്. ഉന്നതനായ അനവധി മലക്കുകളെ ഗുരുവും ഏറ്റവും ശ്രേഷ്ഠനും. ഇബ്ലീസും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവൻ അതിന് സന്നദ്ധനായില്ല. ആദം നബി അലൈഹിസ്സലാം ഒരു മൺസൃഷ്ടി, ഞാനോ ഒരു അഗ്നിസൃഷ്ടിയും. നിസ്സാരനായ മനുഷ്യൻ ഉജ്ജ്വലനായ ഞാൻ തലകുനിക്കണോ? അവൻ അഹങ്കരിച്ചു. ഇബ്ലീസ് തലകുനിക്കാതെ ഹുങ്കോടെ നിൽക്കുന്നു. അപ്പോഴേക്കും അതാ കേൾക്കുന്നു അള്ളാഹുവിൻ്റെ ചോദ്യം. ഇബ്ലീസ്, എന്തിനാണ് നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്യുന്നില്ല? അവൻ ഉടനെ മറുപടി കൊടുത്തു, കളിമണ്ണ് കൊണ്ട് നീ സൃഷ്ടിച്ച മനുഷ്യന് തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ സുജൂദ് ചെയ്യണോ എന്ന്. ധിക്കാരം, അതിനു കടന്ന അഹങ്കാരം, അതിരു കടന്ന അഹങ്കാരം. ഉടനെ വന്നു അള്ളാഹുവിൻ്റെ ആജ്ഞ, ഇബ്ലീസ് ഇറങ്ങുക, സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക. അള്ളാഹുവിൻ്റെ ശാസന കേട്ടവൻ ഇടവലം നോക്കാതെ പുറത്തു ചാടി. പുറത്താക്കപ്പെട്ട ഇബ്ലീസ് നിന്ദ്യൻ നീചനുമായി. അള്ളാഹുവിൻ്റെ ശാപം അവൻ്റെ മേൽ വീക്ഷിച്ചു. ഞാൻ അവരെ മുഴുവൻ വഴിപിഴപ്പിക്കും. മനുഷ്യരോടുള്ള കടുത്ത പക അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു തുളുമ്പി. എൻ്റെ നിഷ്കളങ്കരായ അടിമകളെ നിനക്ക് പിഴപ്പിക്കാൻ കഴിയില്ല, അള്ളാഹു അവനോട് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കഥ ഇത്ര തന്നെ. ഇനി നാളെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ ഹവ്വാ ബീവിൻ്റെയും കഥ പറയാം. അത് നാളെ ഇൻഷാ അള്ളാ പറയുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഞാനിതാ വീഡിയോ നിർത്തുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം, നല്ലൊരു കഥയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.